ഒറ്റ ചോദ്യത്തിലൂടെ സമൂഹത്തിലെ രണ്ട് കുത്തിത്തിരിപ്പുകാരെ മന്ത്രി വി അബ്ദുറഹ്മാൻ ഒന്ന് ഊ അല്ലെങ്കിൽ അത് വേണ്ട, എപ്പോഴും പാർലമെൻ്ററി വാക്കുപയോഗിക്കുന്നതാണല്ലോ നല്ലത്, ട്രോളി വിട്ടിട്ടുണ്ട്. അതാണ് കുറച്ചുകൂടി വൃത്തി. ചിലരെയൊക്കെ സമൂഹത്തിൻ്റെ ഇടയിൽ സ്ഥാനമുണ്ടാക്കാനും ചില വാഴകളെ പരിപോഷിപ്പിച്ച് വളർത്താൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി സുഡാപ്പി ചാനലായിട്ടുള്ള മീഡിയ വൺ വല്ലാതെ പരിശ്രമിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് എന്ന സംഘി ചാനൽ കൊടുത്ത കുത്തിത്തിരിപ്പ് വ്യാജ വാർത്തയുമായി ബന്ധപ്പെട്ട് ആ വാർത്ത വിജയിപ്പിക്കേണ്ടത് തങ്ങളുടെ കൂടി ഉത്തരവാദിത്തം എന്നുള്ള നിലയ്ക്ക് മൗദൂദി ചാനൽ തൃത്താല വാഴയെ ഉയർത്തിക്കാട്ടിക്കൊണ്ടൊരു ചോദ്യമായി ഉന്നയിച്ചത്. മറുപടി കേട്ട് പ്ലിങ്കസിയായി എന്ന് പറഞ്ഞാൽ മതി.
ഞങ്ങൾ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ലാഭത്തിന് വേണ്ടി ഹൈപ്പ് ഉണ്ടാക്കുമെന്നാണ് വി ടി ബൽറാം രാവിലെ പറഞ്ഞത്.
ആ, ഞാനെന്താ ഇടയ്ക്ക് ഇങ്ങനെ എനിക്കിത് കണ്ടാലേ അതിനാണ്. വി ടി ബൽറാം അതാരാ? കോൺഗ്രസ്. എനിക്കറിയില്ല, അതൊക്കെ അവരോട് ചോദിക്കുക. നമ്മളൊന്നും ഈ സ്പോർട്സ് എന്ന സ്പിരിറ്റ് ഉണ്ടല്ലോ, അതും പൊളിറ്റിക്സും തമ്മിൽ ഒരു
ബൽറാമോ? ഏത് ബൽറാം? ഇൻസ്പെക്ടർ ബൽറാം, അത് മമ്മൂട്ടിയുടെ ഒരു സിനിമയാണ്, നാട്ടുകാർക്കറിയാം. മറ്റേതേത് ബൽറാം? ഈ നാട്ടുകാർക്കൊന്നും അറിഞ്ഞൂടാത്തൊരു ബൽറാം. ചിലരുടെ ചോദ്യങ്ങളൊക്കെ എന്തോ വലിയ സംഭവമാക്കിയൊക്കെ ഉന്നയിപ്പിക്കുകയാണ്. അതിന് മറുപടി പറയിക്കുക എന്നുള്ളതും ആ വാഴയ്ക്ക് തടം ഇട്ട് കൊടുക്കുക എന്നുള്ളത് മൗദൂദി ചാനലിൻ്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ വാഴയ്ക്ക് തടം പിടിക്കുന്ന ചോദ്യമാണ് ഉന്നയിച്ചത്. ആ ചോദ്യത്തിനെ ആ നിലയ്ക്ക് തന്നെ ആട്ടിവിട്ട അല്ലെങ്കിൽ ട്രോളി വിട്ട മന്ത്രിയുടെ മറുപടിക്ക് കൈയടിക്കാതെ തരമില്ല.
ഞങ്ങൾ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ലാഭത്തിന് വേണ്ടി ഹൈപ്പ് ഉണ്ടാക്കുമെന്നാണ് വി ടി ബൽറാം രാവിലെ പറഞ്ഞത്.
ആ, ഞാനെന്താ ഇടയ്ക്ക് ഇങ്ങനെ എനിക്കിത് കണ്ടാലേ അതിനാണ്. വി ടി ബൽറാം അതാരാ? കോൺഗ്രസ്. എനിക്കറിയില്ല, അതൊക്കെ അവരോട് ചോദിക്കുക. നമ്മളൊന്നും ഈ സ്പോർട്സ് എന്ന സ്പിരിറ്റ് ഉണ്ടല്ലോ, അതും പൊളിറ്റിക്സും തമ്മിൽ ഒരു
ചില സ്പോൺസേഡ് ചോദ്യങ്ങൾക്ക് ഇങ്ങനെ തന്നെയാണ് മറുപടി പറയേണ്ടത്. കൊട്ടേഷൻ എടുത്തുകൊണ്ട് ചിലരെയൊക്കെ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരാൻ മൗദൂദി ചാനൽ വല്ലാത്ത ഇടപെടൽ നടത്തുന്നുണ്ട്. പാലക്കാട് നമ്മൾ കണ്ടു, വടകര നമ്മൾ കണ്ടു. മൗദൂദികളും ജമാഅത്ത് ഇസ്ലാമികളും എല്ലാം കൂടി ഇപ്പോൾ കോൺഗ്രസിൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുകയാണ്. ഞങ്ങളുടെ മതരാഷ്ട്രം വളർത്തണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഇവിടെ അധികാരത്തിയിരിക്കണം. അതിനുവേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ആ സ്പോൺസേഡ് പി ആർ വർക്കിനെയാണ് ഒറ്റ മറുപടിയിൽ വി അബ്ദുറഹ്മാൻ തകർത്ത് കളഞ്ഞത്.
ഞങ്ങൾ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ലാഭത്തിന് വേണ്ടി ഹൈപ്പ് ഉണ്ടാക്കുമെന്നാണ് വി ടി ബൽറാം രാവിലെ പറഞ്ഞത്.
ആ, ഞാനെന്താ ഇടയ്ക്ക് ഇങ്ങനെ എനിക്കിത് കണ്ടാലേ അതിനാണ്. വി ടി ബൽറാം അതാരാ? കോൺഗ്രസ്. എനിക്കറിയില്ല, അതൊക്കെ അവരോട് ചോദിക്കുക. നമ്മളൊന്നും ഈ സ്പോർട്സ് എന്ന സ്പിരിറ്റ് ഉണ്ടല്ലോ, അതും പൊളിറ്റിക്സും തമ്മിൽ ഒരു